ചോറ്റാനിക്കര ഭഗവതിയെ ഉണ്ടാ ജീവോദ്വാസനയാണ് പറ്റിയല്ല. അയ്യപ്പനല്ല, ശാസ്താവ്.
അല്ല. ആ.
ശാസ്താവ് എന്ന് പറഞ്ഞാൽ രണ്ടുണ്ട്.
ഉം.
എല്ലാവരും ചോദിക്കും മേശാന്തി അച്ഛനാണോ എന്ന് ചോദിക്കും. അപ്പോൾ കമ്പ്യൂട്ടർ കണ്ടുപിടിച്ച ആളുടെ ചാൾസ് ബാബേജിൻ്റെ ഭാര്യയായിരുന്നോ കമ്പ്യൂട്ടറിൻ്റെ അമ്മ?
അതെ.
ഒരാൾ വന്നിട്ട് പറയാണ് സാമ്പത്തിക പ്രശ്നമുണ്ട് ഭഗവാൻ, എനിക്ക് ഗതിയില്ല എന്ന് പറയുമ്പോൾ, അപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി എന്ന് പറഞ്ഞാൽ ഒരു പാത്രം പാൽപ്പായസം കൊണ്ട് വയ്ക്കണം, അത് നിവേദിക്കുമ്പം അതിൻ്റെ ഗുണവും രസവും മണവും എല്ലാം പോയിട്ട് അത് കഞ്ഞിവെള്ളം പോലെ തിരിച്ചു കിട്ടണം.
ഉം. ഉം. ഉം.
അത്ര സിദ്ധിയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കൊണ്ട് ജയിക്കണം, എന്നെ വിളിക്കണ്ട.
ഉം. ഉം.
കാരണം ഇപ്പോൾ ഉള്ളതും പോവും.
ഉം.
വളരെ വിഗ്രഹം ഭോഗർ ജീവസമാധിയായിട്ട് അതിനടിയിൽ അദ്ദേഹത്തിൻ്റെ രൂപത്തിൽ സുബ്രഹ്മണ്യൻ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്.
ഉം.
ആദ്യം പൂജ കഴിച്ചാരാ പുലിപ്പാണി സിദ്ധർ.
ആ.
ഇനി 1000 കൊല്ലം പൂജയൊന്നും ഇല്ലെങ്കിൽ പോലും അവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല.
ഈ ആമയ്ക്ക് എന്താണ് ഈ ക്ഷേത്രത്തിൽ ഇത്ര പ്രാധാന്യം?
എങ്ങനെ ആമ അതിൻ്റെ തോടിലേക്ക് ഇതെല്ലാം വലിക്കുന്ന പോലെ ഞാനൊരു കാര്യം കൂടെ പറയാം.
കൊടിമരം ഉണ്ടാക്കും. ആ.
അത് ഇതൂടെ കേൾക്കുമ്പോൾ അതിശയിക്കണ്ട. മാൻകൊമ്പ് പ്രതിഷ്ഠിച്ചിരുന്ന ക്ഷേത്രങ്ങളുണ്ട് ഇവിടെ തിരുവനന്തപുരത്ത് തന്നെ ഉണ്ടല്ലോ.
ഉം. ഉം.
ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഈ ഒരു 100 വർഷത്തിന് ശേഷം നമുക്ക് ഒരു ചോറ്റാനിക്കര ഭഗവതിയെയോ ഒരു ഗുരുവായൂരപ്പനെയോ കിട്ടിയിട്ടില്ല.
ഉം.
അല്ലെങ്കിൽ അമ്പലം പണി തുടങ്ങുമ്പോൾ ഇത്രയുള്ള കോല് അമ്പലത്തിൻ്റെ പണി കഴിയുമ്പോൾ ഇത്രയാവും.
<laughs>
ഒരു കുഴി ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ കുഴിയിലേക്ക് മണ്ണിട്ട് കഴിഞ്ഞാൽ മണ്ണ് ബാക്കി വരിക.
ആ.
കേരളം മുഴുവൻ ഒരേ സ്വഭാവമല്ല ആളുകൾക്ക്.
ആ. അപ്പൊ ഈ അഷ്ടദിക്പാലകരാണ് ഈ പറയുന്ന ദശദിക്പാലകർ.
ദശദിക്പാലകരാണ്.
10 ദിക്ക്. ആ. ആ.
10 ദിക്ക് വരും.
ആ.
ഇനി അത് കഴിഞ്ഞാൽ ഇപ്പോൾ അദ്ദേഹം അങ്ങ് ചോദിച്ച പോലെയുള്ള ഈ നിർമാല്യധാരി ഒരു ദേവൻ്റെ പ്രധാനപ്പെട്ട പരിവാര ദേവതയാണ്.
ഉം. ആ.
അദ്ദേഹത്തിന് സങ്കല്പം എന്ന് വെച്ചാൽ അദ്ദേഹം ഇട്ട വസ്ത്രം, അദ്ദേഹം ഇട്ട മാല, അദ്ദേഹം കഴിച്ചതിൻ്റെ ബാക്കി, ഇതെല്ലാം നിർമാല്യധാരിക്ക് അവകാശപ്പെട്ടാണ്.
ആ. ആ. ഉം. ഓക്കെ. ആ. ആ. ആ.
ശിവനാണെങ്കിൽ ചണ്ഡേശ്വരനാണ്, വിഷ്ണുവിന് വിഷക്സേനാണ്.
ആ. ആ. ഇത് പ്രത്യേക ഒരു ദേവതയാണ് നിർമ്മാല്യധാരി.
ദേവൻ്റെ തന്നെ അംശം, ദേവൻ്റെ കലകളെടുത്താൽ നമ്മൾ ദേവനോളം തന്നെ കലയുള്ള ആളുകൾ തന്നെയാണ്.
ആ.
അതേ പേര് ദേവൻ്റെ ഒരു പേര് തന്നെയാണ് ഇവർക്ക് കൊടുക്കുന്നത്.
ഓ ഓ ഓ. ഈ പേര് പറഞ്ഞതൊന്നുകൂടെ ഒന്ന് പറയാം.
ചണ്ഡേശ്വരനാണ് ശിവന്, വിഷക്സേനാണ് വിഷ്ണുവിന്, കുംഭോദരനാണ് ഗണപതിക്ക്, ധൂർത്തസേനാണ് സുബ്രഹ്മണ്യന്, മുണ്ഡിനിയാണ് ദുർഗയ്ക്ക്, ശേഷികയാണ് ഭദ്രകാളിക്ക്, ഘോഷവാനാണ് ശാസ്താവിന്.
ആ. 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 ഉം.
പിന്നെ ചില ആളുകൾക്കൊന്നും ചില മൂർത്തികൾക്കൊന്നും തന്നെ പ്രത്യേകം പ്രത്യേകം പറയാതെ എല്ലാവർക്കും ഒറ്റ വാക്കുകൊണ്ട് സൂചിപ്പിക്കും. അത് പുഷ്പധാരിണി എന്നാണ്.
ഓ. പുഷ്പധാരണി അത് പിന്നെ സ്ത്രീരൂപമാണ്.
പുഷ്പധാരിണയുണ്ട്, പുഷ്പധാരിണ്യയുണ്ട്.
ഓ.
അപ്പോൾ പുരുഷനും സ്ത്രീയും വരും.
ആ. ആ. ഈ ബലിക്കല്ലുകൾക്കകത്ത് ഈ 7 എണ്ണം 9 എണ്ണം എടുത്ത് നിൽക്കുന്ന.
ഇനി പറയാം, ഇത്രയും ബലിക്കല്ലുകൾ സാമാന്യേന എല്ലാവരുടെയും കോമൺ ആയിട്ട് വന്നു. ഇനി നമുക്ക് നമ്മൾ തെക്ക് വശത്ത് യമൻ്റെ കല്ലിനോട് ചേർന്ന് അല്ലെങ്കിൽ യമൻ്റെ കല്ലിന് മുമ്പിലോ പുറകിലോ ആയിട്ട് ഒരു സപ്തമാതൃ കല്ല് വരും.
ആ. ഉം. ആ.
അതിൽ 2 കല്ലുകൾ രണ്ടറ്റത്തായിട്ടും ബാക്കിയുള്ളത് 7 എണ്ണം അടുപ്പിച്ചും കൊടുത്തിട്ടുണ്ടാവും.
ആ. ആ. അതെ അതെ.
വീരഭദ്രനും ഗണപതിയുമാണ്.
ഓ.
വീരഭദ്രൻ, ഗണപതി, ബ്രാഹ്മി, മഹേശ്വരി, കൗമാരി, വൈഷ്ണവി, വാരാഹി, ഇന്ദ്രാണി, ചാമുണ്ടി.
ഓ.
ഇവിടെ വീരഭദ്രനും ഗണപതിയെയും, വീരഭദ്രനെ ഇവിടെ ഗുരുവായിട്ടും ഗണപതിയെ ഗണപതി അതായത് ഈ മൂലാധാര ചക്രത്തിൻ്റെ ദേവതയായ ഗണപതിയായിട്ടും കണക്കാക്കിയിരിക്കുകയാണ്.
ഉം. ആ.
ബ്രാഹ്മി, മഹേശ്വരി, കൗമാരി ആ ഒരു ക്രമം എന്ന് പറയുന്നത് കുണ്ടലിനിയുടെ ഊർധ്വഗമനമായിട്ടാണ് കണക്കാക്കിയിട്ടുള്ളത്.
ആ. ആ.
നിന്ന് മുകളിലേക്കുള്ള പോക്ക്.
മുകളിലേക്കുള്ള ഊർധ്വഗമനമായിട്ടാണ് കണക്കാക്കിയിട്ടുള്ളത്. വിഷ്ണുവിനും ദുർഗയ്ക്കും മാത്രം വടക്ക് വശത്തും ഇതുപോലൊരു കല്ലുകളുണ്ട്.
രണ്ട് സ്ഥലത്തുണ്ടാവുമോ?
ഇതുപോലെ ഉത്തരമാതൃക്കല്ലെന്ന് പറയും. പക്ഷേ കല്ലുകൾ വെക്കാറില്ല.
ഓ ആ ആ ആ ആ ആ തൂവാറുണ്ട്.
അവിടെ ഉത്സവബലി സമയത്ത് തൂവാറുണ്ട്. അവിടെ ഇലയിട്ട് തൂവാന്ന് പറയും. അവിടെ ഈ ആൾക്കാർ ഇതല്ല, ഇവരല്ല ദേവതകൾ, ക്രിയാകീർത്തി എന്നൊക്കെ പറഞ്ഞ് വേറെ ദേവതകളാണ്.
ഓ ഓ ആ ആ ആ ആ അതും 7 ആണോ?
7 എണ്ണം. ഇതുപോലെ തന്നെ 9 കല്ലുകൾ വരും.
ഉം, ഉം,
ഇത് കഴിഞ്ഞാൽ മാതൃക്കല്ല് കഴിഞ്ഞാൽ അടുത്തതായി വരുന്നത് ശാസ്താവാണ്.
ഉം, ഉം,
ശാസ്താവ് കേരളദേശത്തിൻ്റെ ആധിപത്യമുള്ള ദേവതയായതുകൊണ്ടാണ് ശാസ്താവിന് അവിടെ പ്രതിഷ്ഠ വരാൻ കാരണം.
ഉം. അയ്യപ്പൻ തന്നെ അല്ല.
അയ്യപ്പനല്ല, ശാസ്താവ്, ശാസ്ത്രത്തെ സംരക്ഷിക്കുന്ന ആൾ.
ആ ശാസ്താ. ഓ ഓ
ശാസ്താവ് എന്ന് പറഞ്ഞാൽ രണ്ടുണ്ട്.
ഉം,
ഒന്ന് ധർമ്മശാസ്താവുണ്ട്, പിന്നെ ബ്രഹ്മശാസ്താവുണ്ട്.
ഉം. ഓ അതറിയത്തില്ല. ആ ആ
ധർമ്മശാസ്താവ് എന്ന് പറഞ്ഞാൽ ധർമ്മശാസനം ചെയ്യുന്നയാൾ, ന്യായാധിപൻ.
ഉം, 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 ഉം,
ബ്രഹ്മശാസ്താവ് എന്ന് പറഞ്ഞാൽ ബ്രഹ്മശാസനം ചെയ്തയാൾ, അത് സുബ്രഹ്മണ്യൻ.
ഉം. ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ
സുബ്രഹ്മണ്യന് ബ്രഹ്മശാസ്താവ് എന്നൊരു പേരുകൂടി ഉണ്ട്. ഇനി അത് കഴിഞ്ഞാൽ ആ ബലിവട്ടം കംപ്ലീറ്റ് ചെയ്ത് വരുമ്പോൾ വായുവിൻ്റെ കല്ല് കഴിഞ്ഞാൽ അടുത്തത് സുബ്രഹ്മണ്യനാണ്.
ഉം, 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 ഉം.
സുബ്രഹ്മണ്യൻ ഈ കൽപ്പത്തിലെ ദേവതയാണ്.
ആ ആ ഈ കൽപ്പത്തിലെ ആ ശരി ശരി ശരി.
അതുകൊണ്ടാണ് സുബ്രഹ്മണ്യനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്.
കാലത്തിൻ്റെ ഗണന വെച്ച് നോക്കുമ്പോൾ ഈ ഓ ശരി ശരി ശരി.
ഈ വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ സുബ്രഹ്മണ്യൻ്റെ കാലമാണ്. അടുത്തത് ഇനി വരാൻ പോണത് അടുത്ത കല്ലെന്ന് പറയുന്നത് ദുർഗയാണ്.
ആ
ദുർഗയെ നമ്മൾ ആ ആദിപരാശക്തി എന്നുള്ള സങ്കല്പത്തിലാണ്, പ്രപഞ്ചദേവത ഏറ്റവും ടോപ്പ് മോസ്റ്റ്, വേറെ ആരുമില്ല എന്നുള്ള സങ്കല്പത്തിൽ അവിടെ ദുർഗയ്ക്ക് കൂടി സ്ഥാനം കൊടുത്തിട്ടുണ്ട്.
ആ ആ ഉം, ഉം, ഉം.
ഈ ദുർഗയുടെ സ്ഥാനം കഴിഞ്ഞാൽ നമ്മൾ ഇതിന് നിങ്ങൾ കാണാത്ത ഒന്ന് രണ്ട് പേരൂടെ ഉണ്ട് അവിടെ, കല്ലുകൾ വെക്കുന്നില്ല എന്നുള്ളൂ. ഒന്ന് മണ്ഡപത്തിൽ വാഹനമുണ്ട്.
ആ വാഹനമുണ്ട്. ആ ആ
പിന്നെ അത് കൂടാണ്ട് തന്നെ ചില ദേവതകൾക്ക് 2 പേര്, ചില ദേവതകൾക്ക് 4 പേരൊക്കെ ആയിട്ട് ഈ നമ്മൾ സോപാനപ്പടിയുടെ രണ്ട് വശങ്ങളിലായിട്ട് ദേവതകളുണ്ട്.
ഉം, ഉം,
അതിൽ ഭദ്രകാളിക്കാണെങ്കിൽ എല്ലാ ദിക്കിലുമുണ്ട്.
ഉം, ഉം.
ഇപ്പം വിഷ്ണുവിന് 4 പേരാണ്.
ഈ സാലഭഞ്ജിക രൂപത്തിൽ നിൽക്കുന്നതാണോ ഉദ്ദേശിച്ചത്?
അതല്ല, ആ കല്ലിൽ അവിടെ തന്നെ ആ സോപാനപ്പടിയുടെ അവിടെ ഒന്നും വിഗ്രഹങ്ങളൊന്നും വെക്കാറൊന്നുമില്ല, ഒന്നും വെക്കുന്ന പതിവില്ല അവിടെ.
ഇല്ല. ആ ആ
അകത്ത് 2 പേര്, പുറത്ത് 2 പേരെന്നുള്ള ക്രമത്തിലാണ് വരിക. ഭദ്രകാളിക്ക് മാത്രം 4 ദിക്കിലും ഈ 2 പേര് വീതമുണ്ട്.
ഉം, ഉം.
ഇത് കൂടെ ഇത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മണ്ഡപം ചുറ്റി വെളിയിലേക്ക് ഇറങ്ങിയാൽ പിന്നെ സഭാദ്വാസ്യന്മാരെന്ന് പറഞ്ഞ് രണ്ട് ഇടത്തും വലത്തുമായിട്ട്
എന്താ വാക്ക്?
സഭയിലെ ദാസ്യന്മാർ എന്നുള്ള സങ്കല്പത്തിൽ 2 പേരുണ്ട് വേറെ.
ആ ഓ ഓ ഓ ഓ ഓ
ഇത് കഴിഞ്ഞ് പിന്നെ നമ്മൾ മുമ്പോട്ടിറങ്ങിയാൽ ആദ്യം കാണുന്നതെന്ന് പറഞ്ഞാൽ ബലിക്കൽപുരയാണ്.
ഉം,
ബലിക്കൽപുരയിലെ 2 കല്ലുകൾ കാണാം.
ഉം.
ഒന്ന് വലുത്, ഒന്നൊരു ചെറുതും കാണാം.
വലുത്. അതെ. ആ ആ
ഈ ചെറുതെന്ന് പറയുന്നത് കിഴക്ക് ദിക്കിലെ പുറത്തെ പാർഷദനാണ്.
ഉം. ഓ പാർഷദൻ. ആ
അത് ഓരോരുത്തർക്കും ഓരോന്നാണ്. ഇനി നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കൊടിമരമുണ്ട്.
ആ
കൊടിമരത്തിന് മുകളിൽ വാഹനമുണ്ട്.
ആ
കൊടിമരത്തിൻ്റെ ദണ്ടിൽ സുബ്രഹ്മണ്യനുണ്ട്.
ആ ആ
അവിടെ ഇന്ദ്രാദി ദേവതകൾ ഇതുപോലെ തന്നെ ഇന്ദ്രൻ മുതലുള്ള അനന്തൻ വരെയുള്ള സകലരും അതിനകത്തുമുണ്ട്.
ആ ആ ആ ആ
പുറത്തേക്കിറങ്ങി പുറത്ത് എങ്ങനെയാണോ അകത്ത് ദിക്പാലകർ വന്നത്, 8 പേര് വന്നത്, അതുപോലെ തന്നെ പുറത്തും 8 പേരുണ്ട്.
ആ ആ ആ ആ ആ ആ ആ.
ക്ഷേത്രപാലൻ എന്ന് പറയുന്ന ആൾ നിർമാല്യധാരിയുടെ സ്ഥാനത്ത് പുറത്തു വരുന്ന ആളാണ് ക്ഷേത്രപാലൻ.
ഓ. ക്ഷേത്രപാലൻ എന്ന് പറയുന്ന സങ്കല്പം എന്താണ്? ക്ഷേത്രത്തിന്റെ കാവൽക്കാരനാണോ?
ക്ഷേത്രപാലൻ എന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിന് നാശമില്ലാതെ നിലനിൽക്കണമല്ലോ.
ആ.
അപ്പോൾ കാലാതിവർത്തിയായിട്ട് നിൽക്കാനായിട്ട് ശിവൻ്റെ കാലസ്വരൂപത്തെയാണ് ക്ഷേത്രപാലകനായിട്ട് ആശ്രയിക്കുന്നത്.
ഉം. ഉം. അത് രുദ്രൻ തന്നെ, ശിവൻ തന്നെ.
രുദ്രന്മാരിലെ ഏകാദശ രുദ്രന്മാരിലെ ഏറ്റവും ആദ്യത്തെ രുദ്രനാണ് കാലാഗ്നിരുദ്രൻ.
ആ.
കാലഭൈരവനല്ല, കാലസംഹാരമൂർത്തിയാണ്.
ഉം. ഉം. കാലാഗ്നിരുദ്രൻ.
കാലത്തിന് അതിജീവിച്ച് നിൽക്കുന്ന രുദ്രൻ എന്തോ, കാലാതിവർത്തിയായിട്ട് നിൽക്കുന്നതെന്തോ അതാണ് കാലാഗ്നിരുദ്രൻ.
ഉം. ഉം. ഉം.
അത് അഗ്നിസ്വരൂപമാണ്.
ആ.
അഗ്നിയുടെ സ്വരൂപത്തിലുള്ള ദേവതയാണ്.
ആ.
ആ ക്ഷേത്രപാലകനെ ആശ്രയിക്കുന്നത് ക്ഷേത്രം കാലാതിവർത്തിയായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ്.
കാലാഗ്നിരുദ്രനാണോ ക്ഷേത്രപാലകനായിട്ട് വരിക?
അതെ, കാലാഗ്നിരുദ്രൻ്റെ ഒരു സ്വരൂപം തന്നെയാണ് ക്ഷേത്രപാലകൻ.
ഒരു സ്വരൂപം തന്നെ. ആ, വരിക.
രണ്ടിൻ്റെയും ബീജാക്ഷരങ്ങൾ എടുക്കുമ്പോൾ ഒന്നാ ക്ഷമാണ്.
ആ ആ ആ ആ. ഓ ഓ. ഒരു സംശയം കൂടെ ചോദിക്കട്ടെ. ആദ്യം പറഞ്ഞ ഇതിനകത്ത് വീരഭദ്രനും ഗണപതിയും അപ്പുറവും ഇപ്പുറവും ഉണ്ടെന്ന് പറഞ്ഞു.
ഇത് ഒരു കാര്യം കൂടി വിട്ടു.
നടുക്ക് സപ്തമാതൃക്കൾ. ആ.
അവിടെ എല്ലാ ക്ഷേത്രത്തിലും തെക്കുവശത്ത് കട്ടളപ്പടിയിൽ രണ്ടുപേരുണ്ട്.
അതാണ്
അത് ഗുരുഗണപതി. ഇവിടെ നമ്മൾ ഗണപതി, ഗുരു ഗണപതി എന്നാണ് നമ്മൾ വീരഭദ്രനെയും ഗണപതിയും കണക്കാക്കുമ്പോൾ അവിടെ നമ്മൾ തിരിച്ചെടുക്കുക, ഗണപതി ഗുരുവായിട്ടാണ്.
എന്നുവെച്ചാൽ ഈ ഗണപതി കൂടാതെ. ഉം, ഉം. അതെ. ആ ആ. ഓ.
ഗണപതി പിന്നെ ഗുരു എന്നാണ്.
ആ. ഗുരു. അപ്പൊ രണ്ട് ഗണപതിയായി.
രണ്ട് ഗണപതിയുണ്ട്.
ഇത് കൂടാതെ ഗണപതി വേറെ പ്രതിഷ്ഠ ഉണ്ടാവുമല്ലോ അവിടെ.
ഒക്കത്ത് ഗണപതി പതിവുണ്ട്, ചിലയിടത്ത് ഈ വെളിയിൽ പുറത്ത് ഉപദേവതയായിട്ട് പതിവുണ്ട്, ഇതൊക്കെ പതിവുണ്ട്.
ആ ആ
ആ ഗണപതിയും ഈ ഗണപതിയും വ്യത്യാസമുണ്ട്.
ആ
മൂലാധാര ദേവതയായിട്ടുള്ള ഗണപതിയായിട്ടാണ് ബലിക്കല്ലിൽ ഒരാളായിട്ട് വെച്ചിരിക്കുന്നത്.
ആ ആ.
പക്ഷേ ആദിമൂല ഗണപതി എന്ന് പറഞ്ഞ ആളായിട്ടാണ് കട്ടളപ്പടിയിലുള്ളത്.
ഉം, ഉം. ഓ.
ഇതൊക്കെ തന്നെയും ഈ ക്ഷേത്രം പണിയുന്ന ആദ്യത്തെ ആധാരശില ഇടുമല്ലോ, ആ സമയം മുതലേ ഇവർക്കെല്ലാം പൂജകളും ആ സ്ഥാനം നിശ്ചയിച്ച് കൊടുത്തിട്ടുമുണ്ട്.
ആ ആ. ഉം. ഓ.
ചുരുക്കി പറഞ്ഞാൽ ഒരു ക്ഷേത്രം പണിയാൻ വേണ്ടി ആദ്യത്തെ ഷടാധാരം ചെയ്യുമ്പോൾ തന്നെ വലതുവശത്തും ഇടതുവശത്തുമായിട്ട് ഈ ഗണപതി ഇവരെ നശിച്ച് പൂജിച്ച് അന്ന് മുതലേ പോരുന്നുണ്ട്.
ഉം. അപ്പൊ ഈ ക്ഷേത്രത്തിന്റെ പണി നടക്കുമ്പോൾ പ്രതിഷ്ഠ നടക്കുന്നതിന് മുമ്പ് ഈ പൂജകളുണ്ടോ അവിടെ?
ഷടാധാരം ചെയ്യണം.
ഓക്കെ.
ആദ്യം ഷടാധാരം ചെയ്യുകയാണ് വേണ്ടത്.
ആ.
ഷടാധാരം ആധാരശില മുതൽ മുകളിലേക്കുള്ള കാര്യങ്ങൾ വെച്ച്.
ഉം.
അപ്പോൾ ഒരു ക്ഷേത്രം പണിയാന്ന് പറഞ്ഞാൽ നിസ്സാര ഒരു പരിപാടിയല്ല.
ആ ആ.
അതാദ്യം നമ്മൾ മനസ്സിലാക്കണം. ഇപ്പം പല ആളുകളും ഈ ഇഷ്ടം പോലെ പ്രതിഷ്ഠകൾ.
ഉം.
ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഒരു ഉത്തരായന കാലം വന്നാൽ 90% തന്ത്രിമാർക്ക് ഓട്ടമാണ്.
ഉം. ഉം.
പണ്ട് കാലത്ത് ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല.
ആ. ഉം.
ഒരു ക്ഷേത്രം പ്രതിഷ്ഠിക്കാന്ന് പറഞ്ഞാൽ ഒരു തന്ത്രിക്ക് ജീവിതകാലത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യത്തിനപ്പുറം വരില്ല, അവസരം വരില്ല.
ആ ആ ആ ആ.
കാരണം എന്ന് വെച്ചാൽ ഒരാൾ ഒരു ക്ഷേത്രേശനായിട്ടൊരു ഒരാൾ, ഒരു ഊരാളെന്നാണ് അതിന് പറയുന്നത്, ഊരാളനെ നിശ്ചയിച്ച അയാൾ ഒരു നരസിംഹമൂർത്തി. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ ഒരു നരസിംഹം, അല്ല എനിക്കൊരു ദുർഗയുടെ ക്ഷേത്രം പണിയണം, ഇതാണ് എൻ്റെ ആവശ്യം.
ഉം. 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 ഉം.
ഞാൻ അങ്ങേ വന്ന് കണ്ടു, അങ്ങ് തന്ത്രി, ദുർഗയായിട്ട് അങ്ങേക്ക് ബന്ധമൊന്നും ഉണ്ടാവില്ല.
ആ ആ.
അങ്ങയുടെ ഉപാസനാമൂർത്തി ചിലപ്പോൾ നരസിംഹമായിരിക്കും, അല്ല വിഷ്ണു ആയിരിക്കാം.
ആയിരിക്കാം. ഉം. ഉം.
അപ്പോൾ ദുർഗയുടെ ക്ഷേത്രം പണിയണം, ദുർഗയുടെ ക്രിയാപദ്ധതികൾ എല്ലാം തീരുമാനിച്ചു വെച്ചു.
ഉം.
എന്നിട്ട് ഈ ദുർഗാ ഉപാസന കുറച്ചു കാലം ചെയ്യണം തന്ത്രി.
ഉം. ഓ.
പ്രതിഷ്ഠിക്കുന്നതിന് മുമ്പ്.
മുമ്പ് ഒരു മണ്ഡലമെങ്കിലും മിനിമം 41 ദിവസമെങ്കിലും മിനിമം അദ്ദേഹം ഇരിക്കണം.
ആ ആ ആ ആ ആ
അപ്പോൾ അദ്ദേഹത്തിന് ആ ധ്യാനത്തിൽ അദ്ദേഹത്തിൻ്റെ മനസ്സ് ആ ദേവതയിൽ ഉറച്ചു കഴിയുമ്പോൾ എങ്ങനെയാണ് ഈ ദുർഗയുള്ളതെന്നും ദുർഗയ്ക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്നും എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നും ഉള്ള ധാരണ അദ്ദേഹത്തിന് കിട്ടുകയാണ്.
ഉം ഉം ഉം
പിന്നെ അതിന് അനുയോജ്യമായൊരു ഭൂമി കാണുകയാണ്.
ഉം
ആദ്യം കാണുന്ന ഭൂമി ചിലപ്പോൾ ഉപയോഗിക്കാൻ പറ്റണമെന്നായിരിക്കണം നിർബന്ധം. ഒരേ ലക്ഷണങ്ങളുണ്ട്. ദർഭം മുളച്ച് നിൽക്കുക, എടുത്ത മണ്ണ് തന്നെ, അതായത് ഒരു കുഴി ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ കുഴിയിലേക്ക് മണ്ണിട്ട് കഴിഞ്ഞാൽ മണ്ണ് ബാക്കി വരിക,
ആ ആ ആ ഓ, അപ്പം നമ്മൾ ഏതെങ്കിലും ഒരു ഭൂമി വാങ്ങിച്ചിട്ട് അതിൽ പണിയാമെന്ന് തീരുമാനിക്കാൻ പറ്റില്ല. ഭൂമി നോക്കി തീരുമാനിച്ച്.
അങ്ങനെയൊന്നും അല്ല ശരിക്ക്. ഇനി നമ്മൾ തീരുമാനിക്കേണ്ടതെന്ന് വെച്ചാൽ അവിടുത്തെ കണക്കാണ്. ഏത് കണക്കിൽ പണിയണം.
ഉം ഉം
ക്ഷേത്രത്തിന് കണക്കുകളുണ്ടാവും. അന്നത്തെ കണക്കെന്ന് പറഞ്ഞാൽ യവമാണ്.
ഉം ഉം ജപം എന്ന് വെച്ചാൽ മറ്റേ സൂചി.
യവം, അങ്കുലം ഈ കണക്കിലാണ് പോകുന്നത്. യവം സൂചി ഗോതമ്പ്, നവധാന്യം മുളപ്പിക്കണം.
ആ ഉം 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 ഉം
ക്ഷേത്രം പരിഗ്രഹിച്ച് കാട് വെട്ടിത്തെളിച്ച്, ഭൂപരിഗ്രഹം എന്നതിന് പറയുന്നത്. കാട് വെട്ടിത്തെളിച്ച് ആ ക്ഷേത്രം ഉഴുത് അവിടെ നവധാന്യം മുളച്ച് കഴിയുമ്പോൾ അതിൽ യവം എടുത്ത് അളക്കണം.
ഉം.
അതാണ് തോത്.
ആ ശരി.
മനസ്സിലായോ?
യവമെടുത്ത് ആ ഏരിയ അളക്കണം.
അല്ലാതെ ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ യവത്തിൻ്റെ നീളം എടുത്തിട്ട് ആ യവം കണക്കാക്കിക്കൊണ്ട് അങ്കുലം തീരുമാനിക്കണം.
ആ ആ ആ ഉം
ആ അങ്കുലത്തിൽ നിന്ന് കോലുണ്ടാക്കണം. കോലെങ്ങനെ ഉണ്ടാക്കണം? അടയ്ക്കാമര വാരി ഉണങ്ങിയത് കൊണ്ടുണ്ടാക്കണം.
ഉം. അതാണ് ആ ഭൂമിയുടെ കോല്.
അതെ.
ആ
എന്തുകൊണ്ട് അടയ്ക്കാമര വാരി എടുക്കാൻ പറയുന്നത്? ചുരുങ്ങരുത്, വികസിക്കുകയും ചെയ്യരുത്.
ആ ആ ആ ആ ആ
അല്ലെങ്കിൽ അമ്പലം പണി തുടങ്ങുമ്പോൾ ഇത്രയുള്ള കോല് അമ്പലത്തിൻ്റെ പണി കഴിയുമ്പോൾ ഇത്രയാവും.
<laughs> അതെ അതെ. ആ ആ മനസ്സിലായി.
ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ?
ആ ഉം ഉം ആ ആ ആ ആ.
ഇത് എവിടെ എത്താതെ വരും, കഴുക്കോലുകൾ തമ്മിൽ ചേരാതെ വരും. അപ്പോൾ അങ്ങനെ വരുന്നതുകൊണ്ടാണ് ഈ
അപ്പോൾ ഈ അടയ്ക്കാമരവാരിക്ക് ഈ പ്രശ്നമില്ല. ആ ചുരുങ്ങത്തുമില്ല ഇല്ല.
ഇല്ല, അത് വികസിക്കുകയും ചുരുങ്ങുകയും ചെയ്യത്തില്ല.
ആ ശരി.
അതുകൊണ്ടാണ് അതിനെ ഉണങ്ങിയതെടുക്കാൻ പറയുന്നത്.
ആ ആ
പച്ചയാണെങ്കിൽ അതിൻ്റെ ജലാംശം പോകുമ്പം ഇതാവും.
പോകുമ്പോൾ ചുരുങ്ങും. ഉം.
എന്നിട്ട് അതിൽ നിന്ന് ഈ കണക്ക് തീരുമാനിക്കുകയാണ്. ഇപ്പം എങ്ങനെയാണെന്ന് വെച്ചാൽ ചില വിദ്വാൻമാർ 72 സെൻറ്റിമീറ്റർ ഒരു കോലായിട്ട് കേരളം മുഴുവൻ അങ്ങ് നിജപ്പെടുത്തി.
ആ ആ ആ
ആലോചിച്ചോണം, കേരളം മുഴുവൻ ഒരേ സ്വഭാവമല്ല ആളുകൾക്ക്, മണ്ണിനൊരേ പ്രത്യേകതയല്ല, വലിക്കുന്ന ചെടികൾ വലിച്ചെടുക്കുന്ന മിനറൽസ് വ്യത്യാസമുണ്ട്.
ആ അല്ല. ഉം. ആ ഉം.
നിലമ്പൂർ തേക്കല്ല ആലപ്പുഴ തേക്കെന്ന് പറയുന്നത്.
ഇവിടുത്തെ
ആലപ്പുഴയിലെ തേക്ക് കൊണ്ട് ഫർണിച്ചർ ഉണ്ടാക്കാൻ പറ്റില്ല, നിലമ്പൂരെ തേക്ക് കൊള്ളാം, എന്തിനും പറ്റും.
ആ ശരി. ആ ഉം. ആ ആ
അപ്പോൾ കാരണം വെച്ചാൽ അത് വലിച്ചെടുക്കുന്ന മിനറൽസ് തമ്മിലുള്ള വ്യത്യാസമാണ്.
ആ ആ ആ ആ ആ ആ ആ ആ
വെള്ളമാണ് മറ്റേത് കൂടുതൽ വലിച്ചുകൊണ്ടിരിക്കുന്നത്, ഇതല്ല. ഇതിങ്ങനെയുള്ള സാമാന്യേന കുറേ കാര്യങ്ങളുണ്ട്. ഈ തച്ചുശാസ്ത്രപരമായിട്ട് നമ്മൾ അവരോട് സംസാരിക്കണം, പഴയ ആളുകളോട്.
ഉം. ആ ആ ആ ആ ആ ആ ഉം.
അപ്പോൾ അവർ പറഞ്ഞു തരും എങ്ങനെയാണ് കോലുണ്ടാക്കുന്നതെന്ന്. എന്നിട്ട് ഈ കോല് വെച്ചിട്ടാണ് ക്ഷേത്രത്തിൻ്റെ കണക്കുകൾ മുഴുവൻ ചിട്ടപ്പെടുത്തുന്നത്.
ഓ.
ഈ ദുർഗയ്ക്ക് ചേർന്ന അല്ലെങ്കിൽ പറയുന്ന മൂർത്തിക്ക് ചേർന്ന രീതിയിലുള്ള വൃത്ത ശ്രീകോവിലാണോ അതോ ചതുര ശ്രീകോവിലാണോ വേണ്ടത്, ഇതെല്ലാം തീരുമാനിക്കുകയാണ്.
ഉം. ഉം. ഈ ശ്രീകോവിൽ തമ്മിൽ അങ്ങനെ വ്യത്യാസമുണ്ടോ?
ഉണ്ട്.
ഈ ആന ആ പൃഷ്ഠ ശ്രീകോവിൽ. ആ ആ ആ ആ
ഗജപൃഷ്ഠം, വൃത്തം, ദീർഘചതുരം, ചതുരം, പിന്നെ ഷൾക്കോണ് പോട്ടെ, എന്താ പറയുക, അഷ്ടകോണ്, ഇങ്ങനെയൊക്കെ പല വിധിയുണ്ട്.
ആ ആ ആ
അതിൽ ഏതാണോ തീരുമാനിക്കപ്പെട്ടത് അടിസ്ഥാനപ്പെടുത്തിയുണ്ട്, അല്ലാതെ ഒരാളുടെ ചോയ്സ് പ്രകാരവും ഒക്കെ പറയാറുണ്ട്, സ്ഥലത്തിൻ്റെ അവൈലബിലിറ്റിയൊക്കെ അനുസരിച്ചിട്ട്.
അത് ദേവതയെ അടിസ്ഥാനപ്പെടുത്തിയാണോ തീരുമാനിക്കുന്നത്? ആ ആ
ഇത് പ്രകാരം ശ്രീകോവിൽ തീരുമാനിച്ചാൽ ശ്രീകോവിൽ പണിയണം.
ഉം.
അതിന് മുമ്പായിട്ട് ആ ദേവതയ്ക്ക് അവിടെ ഷടാധാരം ചെയ്ത് ആ ദേവതയുടെ ചൈതന്യത്തെ അവിടെ ഉണ്ടാക്കിയെടുക്കണം.
ഉം. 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 ഉം.
എന്നിട്ട് അതിന് മുകളിലേക്കാണ് ക്ഷേത്രം പണിത് കൊണ്ടുവരേണ്ടത്.
ഓ
ഇതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു പ്രതിഷ്ഠ നടത്തുക എന്ന് പറഞ്ഞാൽ ആ തന്ത്രിക്ക് ചിലപ്പോൾ ജീവിതകാലത്ത് ഒരിക്കലേ പറ്റുള്ളൂ.
ഓ ഇതേപോലെ വലുതായിട്ട്.
അതുകൊണ്ട് തന്നെയാണ് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഈ ഒരു 100 വർഷത്തിന് ശേഷം നമുക്കൊരു ചോറ്റാനിക്കര ഭഗവതിയെയോ ഒരു ഗുരുവായൂരപ്പനെയോ കിട്ടിയിട്ടില്ല.
ഉം. ഉം. ഉം.
കഴിഞ്ഞ 100 വർഷത്തിനുള്ളിൽ.
ആ നോക്ക്, ആലോചിച്ച് നോക്കി. ഒരു അതുപോലെ ഒരു പറയപ്പെടുന്ന ഒരു ദേവത നമുക്കുണ്ടായി വരാത്തത് എന്തുകൊണ്ടാണ്? അതിന് കാരണം എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഒരു തപസ്വിയായിട്ടുള്ളൊരു തന്ത്രി അദ്ദേഹത്തിൻ്റെ ആത്മപ്രതിഷ്ഠ പോലെ ചെയ്യുന്ന ഒരു സാധനം വരാത്തതുകൊണ്ടാണെന്നാണ് ഞാനും പ്രതിഷ്ഠ.
ആ ആ ആ
പക്ഷേ എൻ്റെ ഒരു കൺസെപ്റ്റ് എനിക്ക് തോന്നിയിട്ടുള്ളത് അതാണ്. ആ തന്ത്രി അതോടുകൂടി അദ്ദേഹത്തിൻ്റെ ഇത് കഴിയാണ്.
ആ ആ ആ തന്ത്രിയുടെ ജീവന്റെ ഒരു ഭാഗമാ ഈ മൂർത്തിക്കായിട്ട് കൊടുക്കുന്നത്.
അദ്ദേഹം തന്നെയാണ് അവിടെ അത് കൊടുത്ത് അദ്ദേഹം പൂർണ്ണ ബലം കൊടുത്ത് അദ്ദേഹത്തിൻ്റെ പ്രാണനും അവിടെ കൊടുത്തിട്ടാണ് ആ പ്രതിഷ്ഠ മിക്കവാറും നടക്കുന്നത്.
ഓ,
അപ്പോൾ അതോടുകൂടി ആ തന്ത്രി പിന്നെ അധികം കാര്യങ്ങളൊന്നും ചെയ്യാതെ ആ ദേവൻ്റെ കാര്യം മാത്രം നോക്കി പോവുകയും അദ്ദേഹം നിശ്ചയിച്ച ഒരാളെ കൊണ്ട് അത് ചെയ്യിക്കുകയൊക്കെയാണ് പതിവ്. ചിലയിടത്ത് നോക്കിക്കോ, അത് വ്യവസ്ഥ അനുസരിച്ച് നോക്കിക്കോ, ചില തന്ത്രി പൂജ കഴിക്കണം എന്ന് നിർബന്ധമുള്ള സ്ഥലങ്ങളുണ്ടാവും. അതുപോലുള്ള സ്ഥലങ്ങൾ എല്ലാ ദിവസവും തന്ത്രി പൂജയുള്ള ക്ഷേത്രമുണ്ട്.
അല്ല, എല്ലാ ദിവസവും തന്ത്രി പൂജ വേണ്ടല്ലോ, അങ്ങനെയല്ലല്ലോ, അങ്ങനെയുണ്ട്.
പിന്നെ എല്ലാ ദിവസവും തന്ത്രി പൂജ, പത്മനാഭസ്വാമി, ഗുരുവായൂരപ്പൻ, ചോറ്റാനിക്കര ഭഗവതി.
ആ അതെ അതെ, അത് മനസ്സിലായി. അപ്പോൾ അങ്ങനെയുണ്ട്. ഞാൻ ആദ്യം കരുതിയത് ഈ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ മാത്രം ഉള്ള ഒരു ആ
അല്ലല്ല, അതിന് കാരണം അതാണ്. ഈ ഒരുപാട് ആ ആ പരമ്പരയിൽ ആ പ്രാണൻ്റെ, ഈ തന്ത്രി കൊടുത്ത പ്രാണനില്ലേ, തന്ത്രി കൊടുത്ത പ്രാണൻ്റെ ബാക്കിയാണല്ലോ അദ്ദേഹത്തിൻ്റെ പരമ്പര.
അതെ അതെ. ആ, അപ്പോൾ ഈ പിതൃസ്ഥാനീയനാണെന്ന് പറയുന്നത് എങ്ങനെയാണ് വരുന്നത്? തന്ത്രി
അപ്പം കമ്പ്യൂട്ടറിൻ്റെ പിതാവ് ആരാ?
കണ്ടുപിടിച്ച ആള്.
അത് ജന്മം കൊടുക്കുക. അപ്പോൾ എല്ലാവരും ചോദിക്കും മേശാന്തി അച്ഛനാണോ എന്ന് ചോദിക്കും. അപ്പോൾ കമ്പ്യൂട്ടർ കണ്ടുപിടിച്ച ആളുടെ ചാൾസ് ബാബേജിൻ്റെ ഭാര്യയായിരുന്നോ കമ്പ്യൂട്ടറിൻ്റെ അമ്മ?
അതെ, അല്ല, അങ്ങനെയല്ല.
അത് അതേ ക്വസ്റ്റ്യൻ തന്നെ, അത് തന്നെയാണ് ഇതിൻ്റെ മറുപടി.
ആ ആ ആ
പിതാവേ ഉള്ളൂ സൃഷ്ടി ഉണ്ടാക്കുക എന്നുള്ള സങ്കല്പത്തിന്. ഇനി നിങ്ങൾക്ക് വിഷമാണെങ്കിൽ ആ മാതാവെന്ന് പറഞ്ഞോ.
ആ ആ ആ ആ ആ അത് ഈ പുതിയ കാലത്തെ ചോദ്യങ്ങൾ വരുമ്പോഴാണ് മാതാവുണ്ടോ പിതാവുണ്ടോ എന്ന് ചോദിക്കുന്നത്.
അന്ന് വെച്ചാൽ അന്ന് സ്ത്രീകൾ അതിങ്ങനെ പ്രതിഷ്ഠ കഴിക്കാത്തതുകൊണ്ടാ മാതാവെന്ന് പറയായിരുന്നു.
ആ ആ ഇപ്പം സ്ത്രീകൾ പ്രതിഷ്ഠ കഴിച്ച ഒന്ന് രണ്ട് ഉണ്ടല്ലോ.
കഴിച്ചോ കഴിച്ചോ, കുഴപ്പമൊന്നുമില്ല. ഞാനവിടെ ചോദിക്കുന്ന ചോദ്യം, 13 വയസ്സുള്ള കുട്ടി പ്രതിഷ്ഠ കഴിച്ചു. 13 വയസ്സുള്ള കുട്ടിക്ക് കാമക്രോധ ലോഭമോഹ മതമാത്സര്യ വികാര വിചാരങ്ങൾ എത്രയുണ്ട്? എത്രമാത്രം ജീവിത സംഘർഷത്തിലൂടെയും കാര്യങ്ങളിലൂടെയും ഇത് കടന്നുപോയിട്ടുണ്ട്. ഒരാൾ വന്നിട്ട് പറയാണ് സാമ്പത്തിക പ്രശ്നമുണ്ട് ഭഗവാൻ എനിക്ക് ഗതിയില്ല എന്ന് പറയുമ്പോൾ അത് മനസ്സിലാക്കാനുള്ള ബോധം ആ മൂർത്തിക്ക് വേണ്ടേ?
അപ്പൊ ഇതെല്ലാം അറിഞ്ഞു കഴിഞ്ഞെത്തണമെന്നാണ് അല്ലേ?
അത് കൊടുക്കേണ്ട ആൾക്കത് വേണ്ടേ? ഉറപ്പായിട്ടും അതെ. തന്ത്രി എന്ന് പറഞ്ഞ ആൾക്ക് വെറുതെ ഒരു ക്രിയ ഗോഷ്ഠി കാണിക്കലല്ലോ. ഇപ്പം ഞാനൊരു ഒരു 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 കുരങ്ങനെ കാട്ടിൽ നിന്ന് പിടിച്ചോണ്ട് വന്നിട്ട് ഒരു പൂജ കഴിക്കാൻ പഠിപ്പിച്ചു. അത് മണിയടിക്കും, പൂജ കഴിക്കും, ഇങ്ങനെയെല്ലാം കാണിക്കും, എല്ലാം ചെയ്യും. പൂജ ആകുമോ?
ഇല്ല, ആവത്തില്ല.
എല്ലാം വന്നല്ലോ.
അല്ല, അതങ്ങനെ കൈക്രിയല്ലല്ലോ ഉദ്ദേശിക്കുന്നത്.
ഇപ്പോൾ ഞാൻ പറയും, ഈ എഞ്ചിനീയറിങ്ങിനൊക്കെ പഠിക്കുന്ന കുട്ടി, ഞാൻ മുന്നേ പറഞ്ഞിട്ടുള്ള, എത്ര പേപ്പർ എഴുതി പാസ്സാകുന്നുണ്ട്, എത്ര പേപ്പർ എഴുതുന്നുണ്ട്. ഈ തന്ത്രസമുച്ചയം അല്ലെങ്കിൽ നമ്മുടെ ഒരു പുസ്തകം ഒന്നും പഠിക്കാൻ അവർക്കൊരു ഒരു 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 സംഭവമല്ല, അതൊന്നും നിസ്സാരമായിട്ട് പഠിക്കാം. പക്ഷേ ഒരു പ്രതിഷ്ഠ കഴിക്കാൻ പറ്റില്ല, കൈ വറക്കും. ഈ ക്രിയയല്ല പ്രതിഷ്ഠ എന്ന് പറയുന്നത്. അതിനുള്ളിൽ ഒരുപാട് കാര്യങ്ങൾ മനസ്സിൻ്റെ ഉള്ളിലൂടെ പോകുന്ന കാര്യങ്ങളുണ്ട്. ഇതൊന്നും പുസ്തകത്തെ എഴുതാൻ പറ്റില്ല.
ആ ആ ആ അപ്പൊ ഈ സ്ത്രീ പ്രതിഷ്ഠ ആ
അനുഭൂതി എന്ന് പറയുന്ന സാധനമുണ്ട്, നിറവെന്ന് പറയും. നമ്മൾ അറിവിനൊരു നിറവുണ്ടാവുന്ന എപ്പോഴാണ്?
ആ പൂർണ്ണമായെന്ന് നമുക്ക് തോന്നുള്ളൂ.
ഇപ്പോൾ നമുക്കതിനെപ്പറ്റി ധാരണ വന്നു കഴിഞ്ഞാൽ മാത്രമേ വരുള്ളൂ.
കാരണം വരും. അതെ.
ആ ധാരണ ആയിട്ടുണ്ടെങ്കിൽ ചെയ്യാം, അത് വയസ്സല്ല വിഷയം.
ഉം. അതെ.
പക്ഷെ ആ ധാരണ എത്രത്തോളം വന്നിട്ടുണ്ടെന്നുള്ളത് അവനവനാണ് തീരുമാനിക്കേണ്ടത്.
ആ, അനുഭവം ഒരു വിഷയമാണ് അതിന്.
നമ്മൾ ചാടി ഇറങ്ങുമ്പോൾ എന്നോടിപ്പോൾ വന്നിട്ട് ഈ ചോറ്റാനിക്കര ഭഗവതിയെ ഉണ്ടാ ജീവോദ്വാസനയാണ് പറ്റിയല്ല. അപ്പം സ്വയംഭൂ വിഗ്രഹ.
ആ ആ ആ ആ.
രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ മനസ്സിൽ പോലും ചിന്തിക്കാൻ പറ്റില്ല. അപ്പോൾ പണ്ടൊരു തന്ത്രിയോട് ചോദിച്ചു, കേരളത്തിലെ ഒരു പ്രശസ്തമായ ഒരു ക്ഷേത്രത്തിലെ തന്ത്രിയോട്, അദ്ദേഹത്തിന് പ്രായമായി, അദ്ദേഹത്തിനോളം പ്രശസ്തിയുള്ളവരവിടെ അല്ലെങ്കിൽ പാണ്ഡിത്യമുള്ളവരും ഇല്ലാത്ത കാലത്ത് അദ്ദേഹത്തോട് ചോദിച്ചു, ഈ ദേവൻ്റെ പുനരുദ്ധാരണം നടത്തണം.
ഉം. ഉം.
അപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി എന്ന് പറഞ്ഞാൽ, ഒരു പാത്രം പാൽപ്പായസം കൊണ്ട് വയ്ക്കണം, അത് നിവേദിക്കുമ്പം അതിൻ്റെ ഗുണവും രസവും മണവും എല്ലാം പോയിട്ട് അത് കഞ്ഞിവെള്ളം പോലെ തിരിച്ചു കിട്ടണം.
ഉം. ഉം. ഉം.
അത്ര സിദ്ധിയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കൊണ്ട് ജയിക്കണം, എന്നെ വിളിക്കണ്ട, കാരണം ഇപ്പോൾ ഉള്ളതും പോവും
ഉം. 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 ഉം.
എന്നാണ് അദ്ദേഹം പറഞ്ഞ മറുപടി.
ആ ആ
അപ്പോൾ അവനവനാണ് തീരുമാനിക്കേണ്ടത്, അവനവനിത് ചെയ്യാനുള്ള ശേഷിയുണ്ടോ ഇല്ലയോ.
ആ ആ ആ.
എത്രയോ കഥകളുണ്ട്, നാരായണത്തുറാന്തൻ വന്ന് പ്രതിഷ്ഠിച്ചു പോയതൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ, ചേർത്തല ഭഗവതി.
അതെ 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 അതെ. ഒരുപാട് പലതരത്തിലുള്ള ക്ഷേത്രഭഗവതി. അതെ അതെ അതെ. ഞാൻ ഇടയ്ക്ക് ചോദിക്കാം.
അപ്പോൾ അത് ആ സിദ്ധപുരുഷനായിട്ടുള്ള ഒരാൾക്ക് സാധിക്കും. അവർ ജീവൻ മുക്തനാണ്. ജീവൻ മുക്തനായ ഒരാളെ നമുക്ക് ഒരിക്കലും മറ്റൊരു സാധാരണക്കാരനെ പോലെ കമ്പയർ ചെയ്യാൻ പറ്റില്ല.
ആ. ഉം. ഉം.
നമ്മൾ ചെയ്യുന്നത് എപ്പോഴും ഒരു തന്ത്രി പ്രതിഷ്ഠിക്കുന്നതെന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു തേർഡ് ക്വാളിറ്റി വിഗ്രഹമാണ്. എൻ്റെ കോൺസെപ്റ്റാണ് ഞാൻ പറയുന്നത്.
ആ.
നമുക്ക് എപ്പോഴും ഒരു ഡമ്മി ഉണ്ടാക്കാൻ പറ്റുള്ളൂ. എന്നുവെച്ചാൽ കാലാന്തരത്തിൽ അത് ക്ഷേത്രമായി പ്രാർത്ഥിച്ചും പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ആളുകൾ ആശ്രയിച്ച് ദേവൻ പതിയെ പതിയെ കലശങ്ങളൊക്കെ ആടി അത് ക്ഷേത്രമായി മാറും.
മാറണം. ഉം. ഉം.
പക്ഷേ ഒരു ഒരു സിദ്ധപുരുഷനായിട്ടുള്ള ഒരാളുടെ ജീവസമാധിയോ അദ്ദേഹം എടുത്തു വെച്ച ഒരു വിഗ്രഹമോ എന്ന് പറഞ്ഞാൽ അതിന് നമുക്ക് പിന്നെ ഒന്നും പറയാനില്ല.
ഉം. ആ.
അവിടെ ഒരു പോരായോ അല്ലെങ്കിൽ ഒന്നുമില്ല.
ഉം.
ഇവിടെ വെച്ചാൽ നമ്മൾ ദ്രവ്യങ്ങൾ എങ്ങനെ എടുത്താലും അതിന് പോരായ്മ ഉണ്ടാവും.
ഉം.
നമ്മൾ എത്രമാത്രം ഭംഗിയായിട്ട് ചെയ്താലും ക്രിയയിൽ പ്രശ്നങ്ങളുണ്ടാവും. ഇതൊക്കെ സംഭവിക്കും.
ഉം.
പക്ഷേ ഒരു സിദ്ധനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ജീവൻ മുക്തനാണ്. അദ്ദേഹം കുളിച്ചോ നനച്ചോ അതൊന്നും വിഷയമല്ല.
ഉം.
ചുരുക്കി പറഞ്ഞാൽ യോഗ സമ്പ്രദായത്തിൽ സിദ്ധനായിട്ടുള്ള ഒരാൾ എന്ന് പറഞ്ഞാൽ 1000 തന്ത്രിമാരെക്കാളും മേലെയാണ് ചുരുക്കി പറഞ്ഞാൽ.
ആ. ഓ, ശരി ശരി. ഇപ്പം മനസ്സിലായി ഏകദേശം ഒരു കാര്യം.
നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല. 1000 എന്നൊന്നും ഞാനൊരു സംഖ്യയായിട്ട് പറഞ്ഞാൽ നമുക്കതൊന്നും പറയാൻ പോലും പറ്റത്തില്ല.
ഉം. ആ ആ ആ.
നമുക്ക് യോഗ്യതയില്ല, അവരുടെ പേര് പോലും പറയാൻ പറ്റത്തില്ല,
പറ്റില്ല പറ്റില്ല പറ്റില്ല. ആ, അതെ അതെ. അതളക്കാനുള്ള സ്കെയിൽ നമ്മുടെ കയ്യിലില്ല.
നമ്മുടെ കയ്യിലില്ല. ഇപ്പോൾ വളരെ വിഗ്രഹം ഭോഗര് ജീവസമാധിയായിട്ട് അതിനടിയിൽ അദ്ദേഹത്തിൻ്റെ രൂപത്തിൽ സുബ്രഹ്മണ്യൻ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്.
അതെ. ഉം.
ആ ആദ്യം പൂജ കഴിച്ചാരാ? പുലിപ്പാണി സിദ്ധർ. അവിടെ പോയിട്ട് ആ വിഗ്രഹത്തിൽ ഇപ്പം അവർ ഇനി 1000 കൊല്ലം പൂജയൊന്നും ഇല്ലെങ്കിൽ പോലും അവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല.
ആ ആ ആ ആ. അത്രയും ചൈതന്യം അവിടെ ഉണ്ട്. ഉം.
ആശ്രയിച്ചാൽ മാത്രം മതി എന്ന് പറഞ്ഞല്ലേ വെച്ചത്.
അതെ.
പൂജയ്ക്ക് നിശ്ചയിച്ചിരിക്കുന്ന ആളുകളെയൊക്കെ ഈ പറഞ്ഞ വലിയ പൂജയൊന്നും അവിടെ ഇല്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, ഒന്നുമില്ല. പ്രാർത്ഥനയാണ് അവിടുത്തെ ഏറ്റവും വലിയ പൂജ.
കൂടുതൽ ആശ്രയിക്കുക എന്നുള്ളതേ ഉള്ളൂ. അതുപോലെ എത്രയോ വിഗ്രഹങ്ങൾ കേരളത്തിലുണ്ട്. കേരളത്തിലെ 90% ശാക്തേയകാവുകളിലും എല്ലാം ഈ ശ്രീചക്ര പ്രതിഷ്ഠകളും ഒക്കെ ഉള്ള സ്ഥലങ്ങളിലൊന്നും വലിയ പൂജകളൊന്നും അത്യാവശ്യമല്ല.
ആ ആ.
അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനുള്ള കാര്യങ്ങളെ എനിക്ക് തോന്നിയിട്ടുള്ളതാട്ടോ ഞാൻ പറഞ്ഞത്.
ഓ. ആ.
അപ്പം ഞാൻ സത്യസന്ധമായി പറയുമ്പം അത്രേ ആവശ്യമുള്ളൂ.
ഉം. ഉം.
ഒരു സംശയം കൂടെ. നമ്മൾ ആദ്യം ഈ ഷഡാധാരം പ്രതിഷ്ഠിക്കുന്ന കാര്യം പറഞ്ഞത്, ഈ ക്ഷേത്രത്തിൽ പല സ്ഥലത്തായിട്ട് കാണുന്ന രൂപമാണ് ഈ ആമയുടെ രൂപം. അത് ഈ കൊടിമരത്തിൻ്റെ താഴെ കാണാം, ചില കൽവിളക്കുകളുടെ താഴെ കാണാം, ഈ രണ്ട് കൊടിമരത്തിൻ്റെ രണ്ട് സൈഡിലിരിക്കുന്ന വിളക്കിൻ്റെ താഴെ കാണാം. ഈ ആമയ്ക്ക് എന്താണ് ഈ ക്ഷേത്രത്തിൽ ഇത്ര പ്രാധാന്യം?
സ്ഥിതപ്രജ്ഞ, ഞാനീ പറഞ്ഞ മുമ്പ് പറഞ്ഞ ജീവൻ മുക്തനല്ലേ, അതിൻ്റെ പ്രതീകമാണ്.
ആ. ഓ.
കാരണം ഇന്ദ്രിയങ്ങളെ മുഴുവൻ അകത്തേക്ക് ഒറ്റയടിക്ക് വലിക്കാൻ പറ്റുന്ന ആമയ്ക്കേ ഉള്ളൂ.
ആ.
ആമയുടെ തലയും കൈയും കാലും എല്ലാം അതിന് പെട്ടെന്ന് വലിക്കാം.
ഉം. ഉം. അപ്പം അതിനെ പ്രതീകപ്പെടുത്തിയിരിക്കുകയാണോ?
വലിച്ചത് പ്രതീകമാണ്. ആ ആമയ്ക്ക് ജീവൻ മുക്തനായിട്ടുള്ള ഒരാൾ അയാളുടെ 5 ഇന്ദ്രിയങ്ങൾ ഒറ്റയടിക്ക് വലിക്കുന്ന പോലെ, എങ്ങനെ ആമ അതിൻ്റെ തോടിലേക്ക് ഇതെല്ലാം വലിക്കുന്ന പോലെ അതേ സങ്കല്പത്തിൽ ജീവൻ മുക്തനെല്ലാം വലിക്കാൻ പറ്റും.
ഉം, ഉം. ഉം. ഉം.
അതായത് അദ്ദേഹത്തിൻ്റെ ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും പ്രപഞ്ചമായിട്ടുള്ള ബന്ധത്തെ വിടിയിപ്പിക്കാം.
ഉം. ഉം. ഓ ഓ ഓ.
അങ്ങനെയാണ് സമാധി ഉണ്ടാക്കുന്നത്.
കൂർമാവതാരം മീൻസ് വരാഹാവതാരമായിട്ടും കൂർമ്മ അവതാരമായിട്ടൊന്നും ബന്ധമില്ലല്ലോ അതിന്.
ഒന്നല്ല ഒന്നല്ല ഒന്നല്ല.
ആദ്യം വിചാരിക്കുന്നത് ഈ അവതാരമാണ് ഈ സംഭവം.
കഥകൾ പിന്നീടുണ്ടായതല്ലേ.
ഉം.
കഥകൾ പുരാണങ്ങളെന്ന് പറഞ്ഞാൽ ഈ ശാസ്ത്രം പഠിപ്പിക്കാൻ പറ്റാതെ വരുമ്പോഴാണ് പുരാണങ്ങൾ പറയുന്നത്.
ആ ആ ആ ആ.
എങ്ങനെ നമ്മൾ പറഞ്ഞു കൊടുക്കുകയാണ്, രാത്രിയിൽ പോയാൽ എന്തെങ്കിലും പ്രശ്നമാണ്, അല്ലെങ്കിൽ ആരെങ്കിലും പിടിച്ചുകൊണ്ട് പോകുന്നുള്ള കുട്ടികളോട് എന്ത് പറയും?
ഉം. ആ.
ഭൂതം പിടിക്കുമെന്ന് പറയും.
അതെ അതെ.
അത്രേ ഉള്ളൂ.
ആ ആ ആ ആ.
ആ ഭൂതം പിടിക്കലാണ് പുരാണം.
പിന്നെ ഈ കൊടിമരം ഉണ്ടല്ലോ, ഈ എന്തിനാണ് ഈ ക്ഷേത്രത്തിൽ ഈ കൊടിമരം, അതിൻ്റെ ഒരു പ്രാധാന്യത്തെക്കുറിച്ചൊന്ന് പറയാമോ? നമ്മളിപ്പോൾ ആമയുടെ കാര്യം പറഞ്ഞപ്പോൾ അത്
ഷടാധാരമായിട്ട് പ്രതിഷ്ഠ കഴിച്ച ഒരു ക്ഷേത്രത്തിൽ മാത്രമേ കൊടിമരത്തിന് ആവശ്യമുള്ളൂ.
ആ.
ആ ക്ഷേത്രപുരുഷൻ്റെ നട്ടലായിട്ടാണ് സങ്കല്പം.
ഉം.
അത് ഈ ദേവൻ കൂടാണ്ട് തന്നെ ക്ഷേത്രപുരുഷ സങ്കല്പമുണ്ട്.
ഉം.
ക്ഷേത്രപുരുഷൻ എന്ന് പറഞ്ഞാൽ ഒരാൾ ഈ വാസ്തുപുരുഷൻ പോലെ, ഇപ്പോൾ പാദങ്ങൾ ഗോപുരങ്ങളായിട്ടും നട്ടൽ കൊടിമരമായിട്ടും മുഖമാണ് ശ്രീകോവിലായിട്ട്, കഴുത്താണ് മണ്ഡപം.
ഉം. ഉം. ആ. ഉം.
അങ്ങനെ പറയുമ്പോൾ ആ ക്ഷേത്രപുരുഷൻ്റെ നട്ടലായിട്ട് സങ്കല്പിച്ചാണ് കൊടിമരത്തെ വയ്ക്കുന്നത്.
ആ.
ഉത്സവവേളകളിൽ ഈ ക്ഷേത്ര ചൈതന്യം പരിധി ആ ഗ്രാമത്തിലേക്ക് മുഴുവൻ പ്രസരിപ്പിക്കണം.
ആ. ഉം.
അതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന മാധ്യമം.
ഓ ഓ. അപ്പം ഈ പെർമനൻ്റായിട്ട് കൊടിമരം ഇല്ലാത്ത ക്ഷേത്രങ്ങളുണ്ടല്ലോ, അത് ഈ ഉത്സവ വേളകളിൽ മാത്രം അതിന് ഈ അണയ്ക്കാമരമൊക്കെ വെച്ചിട്ട് കൊടിമരം ഉണ്ടാക്കും.
ഞാനൊരു കാര്യം കൂടെ പറയാം.
ആ.
അത് ഇതൂടെ കേൾക്കുമ്പോൾ അതിശയിക്കണ്ട.
ഉം.
പെർമനൻ്റായിട്ട് കൊടിമരം വെക്കേണ്ട അത്യാവശ്യമൊന്നുമല്ല.
ഓ. ഇപ്പോൾ സ്വർണ്ണ കൊടിമരമൊക്കെ ആണല്ലോ എല്ലാ സ്ഥലത്തും.
കാശുണ്ടോ ചെയ്യാം. സാധാരണ കൊടിമരം, അടയ്ക്കാമര കൊടിമര, ശരിക്കും അടയ്ക്കാമര കൊടിമരത്തിൻ്റെ വിധിയാണ് ശരിക്ക് പുസ്തകങ്ങളിലൊക്കെ കിടക്കുന്നത്.
ആ.
സ്ഥിരം ധ്വജമല്ലെങ്കിൽ അടയ്ക്കാമര കൊടിമരത്തിൽ അടയ്ക്കാമര കൊടിമരം വെട്ടുന്നത് മുതലുള്ള പ്രോസസ് എഴുതിയിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അപ്പം അത്യാവശ്യമല്ലാന്ന് തന്നെയല്ലേ.
ഓക്കെ. ഈ ഇതിനെല്ലാം പ്രാമാണികമായിട്ടുള്ള ഗ്രന്ഥം ഈ തന്ത്രസമുച്ചയമാണോ?
ഒരുപാട് പുസ്തകങ്ങളുണ്ട്, പഴയ ഒരുപാട് ഗ്രന്ഥങ്ങളുണ്ട്.
ആ.
തന്ത്രസമുച്ചയം എന്ന് പറഞ്ഞാൽ ഏകീകരിച്ചതാണ്.
ആ.
പഴയ ഇപ്പോൾ അതായത് കേരളത്തിലെ തന്ത്രിമാരെ എടുക്കുമ്പോൾ ഇപ്പോൾ പണ്ട് പറയും എല്ലാ പൂജകളെല്ലാം ഏകീകരിക്കണം. ഇപ്പോൾ ചില സ്ഥലത്ത് പോകുമ്പം മണിയുടെ എണ്ണം കൂടുതൽ, 4 മണി, 5 മണി, 6 മണി, ചിലയിടത്ത് 3 മണി, ചിലയിടത്ത് മണിയേ ഇല്ല.
ഉം. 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 ഉം.
ഇങ്ങനെ പല പ്രശ്നങ്ങൾ വന്നപ്പോൾ അന്ന് ഇത് ഏകീകരിക്കാനൊരു ശ്രമം നടത്തി.
ആ.
ആ ശ്രമം നടത്തിയതിൻ്റെ ഭാഗമാണ് തന്ത്രസമുച്ചയം എന്ന് പറയുന്നത്.
ഉം. ആ.
അപ്പോൾ തന്ത്രസമുച്ചയം വന്നപ്പം എല്ലാവർക്കും ഈ ആദ്യത്തെ 7 മൂർത്തികൾ, അതായത് ഗണപതി മുതൽ ദുർഗ വരെയുള്ള 7 മൂർത്തികളുടെ പൂജ ഒരേ ക്രമത്തിലാക്കി.
ആ. ഉം. ആ. ഉം.
അപ്പോൾ തിരുവനന്തപുരത്ത് ഒരാൾ കഴിക്കുന്നതും കാസർഗോഡ് ഒരാൾ കഴിക്കുന്നതും തമ്മിൽ വലിയ വ്യത്യാസമില്ലാത്ത രീതിയിലാക്കി.
ഇത് ഏകീകരിച്ചത് ആരാണ്? അതായത്
ആ കാലത്ത് ചേന്നാസ് കുടുംബത്തിൽപ്പെട്ട ഒരു തന്ത്രി, അദ്ദേഹമാണ് തന്ത്രസമുച്ചയത്തിൻ്റെ രചയിതാവ്.
ആ ആ ആ ആ ആ ആ ആ ശരി.
ഏത് കാലഘട്ടമാണെന്നൊന്നും എനിക്ക് ഓർമ്മയില്ല.
ഉം, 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 ഉം,
അതിനുശേഷം അദ്ദേഹത്തിൻ്റെ മകനുണ്ടായിരുന്നു. അദ്ദേഹം ശേഷസമുച്ചയം എന്ന് പറഞ്ഞ് ശ്രീകൃഷ്ണനും നരസിംഹത്തിനും ഭദ്രകാളിക്കുമൊക്കെ ക്രിയ പിന്നെ എഴുതിയെന്നും ഒക്കെയാണ്.
ഉം. ആ ആ ആ ആ
അപ്പം ഈ തന്ത്രസമുച്ചയത്തിൽ ദുർഗ വരെ മൂർത്തികളെ കൊടുത്തിട്ടുള്ളൂ, ഭദ്രകാളിയോ കാളിയോ ഇല്ല.
ഉം. ആ
കാരണം കാളിയും ഭദ്രകാളിയും അന്ന് ദ്രാവിഡ ദേവതയാണ്, അന്ന് കാവുകളിൽ ആരാധിക്കുന്ന ദേവതയാണ്.
ആ ആ ആ ആ ആ
ഭദ്രകാളിയുടെ പൂജാവിധാനം തന്നെ വ്യത്യാസമാണ്. ചുരുക്കി പറഞ്ഞാൽ ഭദ്രകാളി ക്ഷേത്രങ്ങളൊക്കെ തന്നെയും കാവായിട്ട് തന്നെ നിലനിന്നാണ്, പിന്നീടാണ് ക്ഷേത്രമായിട്ട് മാറിയത്.
ഉം. ഓ.
എല്ലാ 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 ക്ഷേത്രത്തിലും എല്ലാ കാവുകളിലും ഒന്നും ഈ നമ്മളീ പറയുന്ന ബ്രാഹ്മണ പൂജയോ അല്ലെങ്കിൽ ഇപ്പം നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്ന പൂജാ സമ്പ്രദായം നമ്മൾ പറയുന്നത് ദക്ഷിണാചാരമാണ്.
ഉം, ഉം. ആ
ഈ ദക്ഷിണാചാരത്തിലുള്ള പൂജയോ ഒന്നുമല്ല പലയിടത്തും ഉള്ളത്.
ഉം.
പണ്ട് കൗളാചാരപ്രകാരമുള്ളത്, വാമാചാരപ്രകാരം പൂജ കഴിച്ചിരുന്നതൊക്കെ ഉണ്ട്. അതൊക്കെ അങ്ങനെ തന്നെ നിലനിർത്തുന്നതാണ് നല്ലത്.
ഓ.
അതിനെ തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരേണ്ട ആവശ്യമൊന്നുമില്ല.
ഉം,
അങ്ങനെ നിൽക്കേണ്ടത് അങ്ങനെ നിൽക്കണം, ഇങ്ങനെ നിൽക്കേണ്ടത് ഇങ്ങനെ നിൽക്കണം, രണ്ടും രണ്ടാണ്.
ഉം. ഇപ്പം ഈ കാവുകളുടെ കാര്യം പറഞ്ഞല്ലോ. ഈ ക്ഷേത്രങ്ങളല്ലേ ആരാധന നടത്തുന്ന സ്ഥലങ്ങൾ പല രീതിയിലുണ്ടായിരുന്നില്ലേ? ഈ ഇപ്പം തെക്കത്, ഇലങ്കം, കാവ്, ക്ഷേത്രം, ഇവ തമ്മിലുള്ള വ്യത്യാസം ഇതെന്തൊക്കെയാണെന്നൊന്ന് വിശദീകരിക്കും.
ദ്രാവിഡ സമ്പ്രദായത്തിൽ പണ്ട് മുതൽ ആരാധിച്ചു വന്നിരുന്നതാണ് കാവ്.
ആ ആ അത് ഈ നാഗക്കാവ് എന്ന് പറയുന്ന പോലെ തന്നെ മറ്റ് ദേവതകൾക്ക് കാവുകളുണ്ടായിരുന്നു.
ലളിതമായിട്ട് പറഞ്ഞാൽ തന്നെ കാവുണ്ട്, മറ്റ് ദേവതകൾക്ക് കാവുകളുണ്ടായിരുന്നു.
ഇപ്പം നമ്മൾ നാഗക്കാവുകൾ മാത്രമേ കാണുന്നുള്ളൂ.
അല്ല, അവിടെ ദേവതകളുണ്ട്.
ഉണ്ട്.
ചിലയിടത്ത് ഭദ്രകാളിയുണ്ട്, ചിലടത്ത് ചാമുണ്ടിയുണ്ട്, ചിലടത്ത് രക്തേശ്വരി കാണാം, ചിലടത്ത് ഭദ്രകാളി തന്നെ കാണാം, കാളിയുണ്ട്, ചിലയിടത്ത് ശാസ്താവുണ്ട്, ചിലടത്ത് ഹനുമാനുണ്ട്.
ആ ആ ആ അതെല്ലാം ശ്രീകോവിലിനുള്ളിലല്ലേ? ശ്രീകോവിലിനുള്ളിലല്ലേ?
ഒന്നും നിർബന്ധമൊന്നുമില്ല. തറ പണിത് വെച്ചിട്ടൊക്കെ ഉണ്ടാവുള്ളൂ. ചിലടത്ത് സ്ഥാനം കൽപ്പിച്ചിട്ടേ ഉണ്ടാവുള്ളൂ.
ഉം, ഉം, ഉം,
ചിലടത്ത് ഒരു തറയിൽ തന്നെ എല്ലാവരും വെച്ചിട്ടുണ്ടാവും. ഇതൊക്കെ ദ്രാവിഡ ആരാധനാ പദ്ധതിയിൽ വന്നതാണ്. നമ്മളെല്ലാം ഈ ആര്യ പദ്ധതിയിലല്ല ഉണ്ടായിരുന്നത്.
ഉം, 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 ഉം.
നമ്മളെല്ലാവരും കാട്ടിലല്ലേ ഉണ്ടായിരുന്നത്. അന്നത്തെ ആരാധനാ പദ്ധതിയാണ് ഈ കാണുന്ന കാവ് സമ്പ്രദായം എന്ന് പറയുന്നത്.
ആ ആ
പ്രകൃതി ആരാധനയാണ്. കാവ് തന്നെയാണ് അവിടെ ദേവനായിട്ട് നമ്മൾ കണക്കാക്കുന്നത്.
ആ ആ
ആ പദ്ധതിയിൽ നിന്ന് കുറച്ചുകൂടെ ഒന്ന് ഒരു കുടുംബക്കാർ അവരുടെ തറവാടിൽ വെച്ച് ആചരിച്ചിരുന്നതാണ് ഇലങ്കങ്ങൾ, തെക്കത് ഇലങ്കമൊക്കെ.
ഉം. ആ ആ ആ ആ ആ
അത് പിന്നീട് ക്ഷേത്രങ്ങളായി മാറിയിട്ടുണ്ട്.
ഓ ഇല്ല. ഉം, ഉം,
ഇലങ്കമായിരുന്നത് ക്ഷേത്രമായി മാറിയിട്ടുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ മാൻകൊമ്പ് പ്രതിഷ്ഠിച്ചിരുന്ന ക്ഷേത്രങ്ങളുണ്ട് ഇവിടെ തിരുവനന്തപുരത്ത് തന്നെ ഉണ്ടല്ലോ, കലങ്കൊമ്പ് വെച്ച് ആചരിച്ചിരുന്നത്.
ഉം, ഉം, അതെ. ഉം, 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 ഉം.
അതെന്ന് വെച്ചാൽ തെക്കതാണ്. അതൊക്കെ ഷടാധാരമായിട്ട് അതിന് ബന്ധമില്ലല്ലോ.
ആ ആ ഉം, ഉം, ഉം.
ഷടാധാരപ്രകാരം പ്രതിഷ്ഠ കഴിച്ച് പൂജിച്ചിരുന്നത് മാത്രമേ ഉള്ളൂ നമ്മുടെ ഈ പദ്ധതി അനുസരിച്ച് വന്നിരുന്ന ക്ഷേത്രങ്ങൾ.
വരുന്നത്. പക്ഷേ ഈ കാവുകൾ പലതും ഇപ്പോൾ ക്ഷേത്രങ്ങളെ കോട്ടയം ജില്ലയിൽ നോക്കിയാൽ മാറിയിട്ടുണ്ടല്ലോ.
ക്ഷേത്രമായിട്ട് മാറി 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 മാറിയിട്ടുണ്ട്.
അപ്പോൾ അതിന് ഈ പറയുന്ന പോലെ ഷടാധാരമൊക്കെ പിന്നെ വരുമോ? അതോ ആ
ഇല്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. അതങ്ങനെ തന്നെ മുമ്പോട്ട് കൊണ്ടുപോകും. അതിന് തന്നെ കൊടിമരമൊക്കെ പണിയും,
ആ കൊടിമരം പണിയും, പിന്നെ ശ്രീകോവിൽ വലുതാവും, നാലമ്പലം വരും, അങ്ങനെ എല്ലാം വലുതാവും.
എല്ലാം വലുതാവും, എല്ലാം വലുതാവും.
ഇതൊന്നും ആദ്യം ഇല്ലായിരുന്നു.
ബലിക്കല്ലുകൾ വരും.
ഉം.
അത് പലയിടത്തും പരിശോധിക്കുമ്പം പിന്നീട് വേണ്ടാന്ന് കാണുന്നുണ്ട്.
അപ്പം പൊളിച്ചു കളയാൻ പറ്റില്ലല്ലോ.
പറ്റത്തില്ല. ആ പദ്ധതി തന്നെ അത് ആദ്യം തന്നെ നോക്കണം, അതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് നോക്കണം.
ഉം, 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 ഉം.
അത് ആവശ്യമില്ലെങ്കിൽ അത് ആവശ്യമില്ല, അതിൻ്റെ ആവശ്യമില്ല, അങ്ങനെ തന്നെ നിന്നാൽ മതി. അത് ഞാൻ പറഞ്ഞ മനസ്സിലായി.
ആ ആ
ഇപ്പോൾ ചോറ്റാനിക്കര കീഴ്ക്കാവ്, കീഴ്ക്കാവ് എന്തോരമുണ്ട്?
ഉം, ഉം, ഉം.
കീഴ്ക്കാവിൽ ബലിക്കല്ലുണ്ടോ?
ഇല്ല ഇല്ല.
കീഴ്ക്കാവിലെ പദ്ധതി എന്താണ്? അത് വലിയ ഗുരുതിയാണ് അവിടുത്തെ പദ്ധതി എന്ന് പറഞ്ഞാൽ. അതൊരു കൗളാചാരപ്രകാരമുള്ള പദ്ധതിയാണ്.
ഉം, ഉം.
മേൽക്കാവുമായിട്ട് അതിന് ബന്ധമില്ല. മേൽക്കാവിലെ ക്രിയകളെല്ലാം കഴിഞ്ഞ് അടച്ചിട്ടാണല്ലോ വന്ന് കീഴ്ക്കാവിൽ.
അതെ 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 അതെ.
അപ്പോൾ അത് വേറെ പദ്ധതി, ഇത് വേറെ പദ്ധതി.
ആ
ഇത് രണ്ടും രണ്ടായിട്ട് തന്നെ നിർത്തിയിരിക്കുകയാണ്. അങ്ങനെ വേണം, രണ്ടും ഒന്നാക്കേണ്ട ആവശ്യമില്ല.
ആ ആ ആ. യക്ഷി എന്ന് പറയുന്നൊരു സങ്കല്പം എല്ലാ ക്ഷേത്രങ്ങളും മിക്കവാറും പല ക്ഷേത്രങ്ങളിലും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്.
ഇതിനു മുമ്പ് ഏതോ ഒരു ജ്യോത്സ്യനോ തന്ത്രിയോ ആരോണ്ട് ഒരാൾ ഞാനങ്ങനെ പറഞ്ഞതിൻ്റെ പേരിൽ എന്നെ കുറച്ച് ചീത്ത അവിടെ ഇവിടെയൊക്കെ പറഞ്ഞു, സോഷ്യൽ മീഡിയയിലൊക്കെ കുറച്ച് ചീത്ത പറഞ്ഞു.
ആ. ഉം.
ഞാൻ പറഞ്ഞത് എൻ്റെ അനുഭവമാണ്. കൊട്ടാരക്കര ഗണപതിയുടെ കഥ അറിയാം, നമുക്കത് പ്രസാദമാണ്, മറ്റൊരു ദേവതയ്ക്ക് അത് നല്ലതല്ല.
ഉം. ഈ നിർമാല്യ ദർശനം അതുകൊണ്ടുള്ള ഫലങ്ങൾ അല്ലെങ്കിൽ അതെന്താണ്, അതിന് ഇത്ര പ്രാധാന്യം വരാനായിട്ട് എന്താണ് കാരണം? അത്
10 കിലോ പായസം അങ്ങോട്ട് കൊടുത്താൽ 10 കിലോ തിരിച്ചു കിട്ടും.
ഉം.
ദേവൻ എവിടെയാണ് എന്താ സ്വീകരിക്കുന്നത്?
ആ ആ ആ ആ ആ ആ ആ.
ഇതെന്താ ദന്താവനവിധം എന്നൊക്കെ പറഞ്ഞുണ്ട്, ഇതെല്ലാം ഉണ്ട്. പക്ഷേ അദ്ദേഹത്തിന് ഇത് വേണ്ട. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ, എന്തെങ്കിലും ഒന്ന് ദേവതയ്ക്ക് പുതിയതായിട്ട് കൊടുക്കണമെങ്കിൽ അതിനെല്ലാം മെത്തേഡുകളുണ്ട്.
ഉം. ഉം.
വെറുതെ പോയി അവിടെ നിന്ന് പറഞ്ഞാൽ പോരാ.
ഉം.
ദുർഗയ്ക്ക് ഭദ്രാളിയായിട്ട് പൂജ കഴിച്ചാൽ സാമാന്യഗതി ഭദ്രാളി ചൈതന്യത്തെ ആവാഹിച്ച് മാറ്റേണ്ടി വരും.
ആ.